ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെളുത്തുള്ളി ഗാർലിക് വെച്ച് ഒഴിച്ച് കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സവാള, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, പുളി, ഇതൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഞാൻ കറി ഇതിൻ്റെ സാധനങ്ങളെല്ലാം അരിഞ്ഞ് വെച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പച്ചമുളകും സവാളയും പുളി പിഴിഞ്ഞത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഈ കറി എന്ന് വെച്ചാൽ നമ്മൾക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ചപ്പാത്തിക്കും എനിക്കിഷ്ടമാണ്. ഞാനിതിൻ്റെ മുൻപ് ചപ്പാത്തിക്ക് ട്രൈ ചെയ്തിരുന്നു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തിക്ക് ട്രൈ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചപ്പാത്തിക്കും കഴിക്കാം, കൂടെ കഴിക്കാം, ചോറിനും കൂടെ ഒഴിച്ച് കഴിക്കാനുള്ള ഒരു നല്ലൊരു ഡിഷാണ് കേട്ടോ അത്. വെജിറ്റബിൾ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ കറി നല്ല ബെറ്ററായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ എണ്ണ ഒഴിച്ചു. നിങ്ങൾക്ക് നല്ലെണ്ണയും ഒഴിക്കാം കേട്ടോ. നല്ലെണ്ണയും ഒഴിച്ച് ഈ കറി ഉണ്ടാക്കാം, അതൊരു ടേസ്റ്റാണ്. പിന്നെ വെളിച്ചെണ്ണയിലും ഒഴിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കുക. പിന്നെ ഇതിൽ ഞാൻ ഉലുവ ചേർത്തിട്ടില്ല, നിങ്ങളോട് പ്രത്യേകം പറയാം, ഉലുവ ചേർക്കണം കേട്ടോ. ഉലുവ, പിന്നെ വെന്തയം പറയും, വെന്തയം, ഉലുവ, ഇത് മെയിനായിട്ട് ചേർക്കണം. നമ്മൾ എല്ലാ പുളിങ്കറിക്കും ഉലുവയും ചേർക്കണം കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും അതിലിട്ടിട്ടുണ്ട്. ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ആ പച്ചമണം മാറണം. മെയിനായിട്ട് ഈ കറിക്ക് നമ്മളുടെ വഴറ്റല്ലേ, എണ്ണയിലിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കണം എന്ന് വെച്ചാൽ വഴറ്റണതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് വെളുത്തുള്ളിയും സവാളയും ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് തക്കാളി ലാസ്റ്റേ ചേർക്കാൻ പാടുള്ളൂ. ഇതെല്ലാം വഴണ്ട് ഒരു പരുവം ഒരു ഇതാവുന്ന വരെ നമ്മളിത് നല്ലോണം വഴറ്റണം. വഴറ്റണ സമയത്ത് നമുക്ക് ലൈറ്റായിട്ട് ഉപ്പ് വെതറാം കേട്ടോ. ലൈറ്റായിട്ട് ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ എന്താണ് ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ടതിന് ശേഷമാണ് ഞാൻ ഉപ്പിട്ടത്. പക്ഷേ ഇടാം. നമ്മൾക്ക് ഈ സവാളയൊക്കെ ഒന്ന് വഴറ്റുമ്പോൾ ഉപ്പിടുമ്പോൾ വേഗം അത് വാടിക്കിട്ടും. അതിന് വേണ്ടിയിട്ട് ലൈറ്റായിട്ട് ഉപ്പ് ആഡ് ചെയ്യണത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ വഴറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് തക്കാളി ഇടാം കേട്ടോ. തക്കാളി ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. നന്നായി എണ്ണയിലിട്ടിട്ട് വഴറ്റി ഈ എണ്ണ ശരിക്കലും പറഞ്ഞാൽ ഈ എണ്ണ ഇങ്ങനെ മേലേക്ക് വരണം. അങ്ങനെ അത്രയ്ക്കും വഴറ്റണമെന്നാണ് പറയുക. ശരിക്കും ഈ കറിക്ക് എണ്ണ കുറച്ച് കൂടുതൽ വേണ്ടി വരും. ഞാൻ കുറച്ച് കമ്മിയാണ് ഉപയോഗിച്ചത്. ഈ പുളിങ്കറിക്കൊക്കെ എണ്ണ കൂടുതൽ ഉണ്ടാവും. കൂടുതൽ ഒഴിക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഞാൻ ചോറിനാണ് ഉപയോഗിക്കുന്നത്. ചപ്പാത്തിക്ക് ഇതിൻ്റെ മുൻപ് ഞാൻ ചപ്പാത്തിക്ക് ഇത് ട്രൈ ചെയ്തിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചപ്പാത്തിക്ക് കഴിക്കുമ്പോൾ. പക്ഷേ ഇത് ഒരുപാട് ഇങ്ങനെ ഗ്രേവി പോലെയൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ലത്. ഒരുപാട് വെള്ളം പോലെ ആകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് ഗ്രേവി പോലെ ഉണ്ടാകുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾക്കിനി ആഡ് ചെയ്യണത് പൊടികളെല്ലാം ആഡ് ചെയ്യാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇട്ടാൽ പുളിങ്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. മല്ലിപ്പൊടിയില്ലേ, അത് കുറച്ച് കൂടുതലിട്ടാൽ പുളിങ്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ആഡ് ചെയ്യാം. എൻ്റെ വീഡിയോ കുറച്ച് എങ്ങനെ നെറ്റിൻ്റെ ഇഷ്യൂവും കാരണവും മറ്റേ ഇത് വീഡിയോ എടുക്കുമ്പോൾ എന്താ പറയുക, ഒരു ക്ലിയർ ഉണ്ടാവില്ല കേട്ടോ. നെറ്റല്ല മെയിനായിട്ടിത് കുറച്ച് ക്ലിയർ കമ്മിയായിരിക്കും. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പ് എത്രയാണെന്നുള്ളത് എനിക്ക് ഇതിന് അനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസിന് എത്ര നമ്മൾ എടുക്കുന്നു അതിനനുസരിച്ചിട്ടല്ലേ നമ്മളെപ്പോഴും കറിക്ക് ഉപ്പ് ചേർക്കുക. അപ്പോൾ ഇതാ പുളി ഒഴിക്കുകയാണ് കേട്ടോ. ഞാൻ പുളിവെള്ളം പിഴിഞ്ഞിട്ട് ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ ആവശ്യം ആ കറിക്ക് അനുസരിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാവേ. നല്ലോണം തിളയ്ക്കണം. ശരിക്കും സിമ്മിലാക്കി വെച്ചിട്ട് നല്ലോണം തിളയ്ക്കണം. അപ്പോൾ നമുക്ക് പുളിവെള്ളം നമ്മൾ കുറച്ച് വെള്ളത്തല്ലേ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ലൈറ്റായിട്ട് ഇളം ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഇത് കുറുകി വരണം. ഈ മസാലയൊക്കെ അതിൽ പിടിക്കണം. അതിനെ സിമ്മിലാക്കി വെച്ചിട്ട് കുറച്ചൊരു 10 മിനിറ്റ് മൂടി വയ്ക്കണം ഈ കറി. ഒരു 10 മിനിറ്റ് മൂടി വെച്ച് അത് കുറുകി വരണം. കുറുകി വന്നാൽ ഇത് ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ 10 മിനിറ്റ് മൂടി വയ്ക്കുന്നുണ്ട്. മൂടി വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഞാൻ തുറന്ന് നോക്കുകയാണേ 10 മിനിറ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾക്ക് കുറച്ച്, സത്യം പറഞ്ഞാൽ കുറച്ചുകൂടി ഗ്രേവി ആവണം. ഇതിങ്ങനെ തിളച്ച് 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 കുറച്ചുകൂടി ഗ്രേവി ആവണം. പക്ഷേ എൻ്റെ വിശപ്പ്, എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യാത്ത കാരണം ഞാൻ കുറച്ച് വേഗം എടുത്തു എന്ന് മാത്രം. നിങ്ങൾക്ക് എത്രമാത്രം ഗ്രേവി ആവണം അതിനനുസരിച്ച് നിങ്ങളതിനെ ആ വെള്ളത്തിന് വറ്റിച്ചാൽ മതി കേട്ടോ. അടുപ്പിൽ ഓണാക്കി വെച്ചിട്ട് വറ്റിച്ചാൽ മതി. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇതിൽ തേങ്ങയും ഒഴിച്ചിടാം. അപ്പോൾ തേങ്ങ ഒഴിച്ചാൽ കുറച്ച് ഗ്രേവി ആയിട്ട് വരും. കുറച്ച് തേങ്ങ ഒഴിച്ചിട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കറി ആയിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ കറി. വെജിറ്റബിളൊന്നുമില്ല, ഇത് ഇങ്ങനെ പാവയ്ക്ക പുളിങ്കറി, വെണ്ടയ്ക്ക പുളിങ്കറിയുള്ള അങ്ങനത്തെ കറി കേട്ടോ. കണ്ടോ എൻ്റെ സ്പെഷ്യൽ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണേ. ഇത് റെഡി ആയിട്ടുണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
നല്ല ചൂടുണ്ട് കേട്ടോ, ഇപ്പം ഇറക്കിയതല്ലേ ഉള്ളൂ. നല്ല ചൂടാ, ചോറ് നല്ല ചൂടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് തീർച്ചയായും നോക്കണം. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. Thank you, bye.